കൊച്ചിയിൽ നിന്ന് കൊല്ലത്തേക്കൊരു യാത്ര പോവാണ്ടിന്ന് ആദ്യമായിട്ടാണ് ഈദായിട്ട് വീട് വിട്ട് മാറി നിൽക്കണത്. ഉമ്മ ഇല്ലാഞ്ഞ ശേഷം എനിക്ക് ഫെസ്റ്റിവൽ ഡേയ്സ്, കല്യാണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമല്ല, ഭയങ്കര ഒരു ആബ്സെൻസ് ഫീൽ ചെയ്യണമുണ്ട്. ഇന്ന് കൊല്ലത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാര്യവും കൂടി ഉണ്ട് കേട്ടോ. വെറും ഒന്നോ രണ്ടോ ദിവസം മാത്രം പരിചയമുള്ള ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. ഞാൻ എയ്ത്തിലും അവൻ സെവൻത്തിലും പഠിക്കണ ആ ഒരു ഏജ് കാറ്റഗറിയിൽ. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ ആ രണ്ട് ദിവസത്തെ മെമ്മറീസ് മാത്രമേ ഓർമ്മയിലുള്ളൂ. കുറേ നാളായിട്ട് ഉള്ളിലുള്ളൊരാഗ്രഹമാണ് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെങ്കിൽ, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. അപ്പോൾ first of all thanks to സെരിക്കാക്ക. കാരണം സെരിക്കാനോട് ഞാൻ ഇത് ഇങ്ങനെ പറയലുണ്ട്, എനിക്ക് പണ്ട് എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരിക്കുക, പക്ഷെ അവന് ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന്. ഇതുപോലൊരു കല്യാണ ദിവസമാണ് കേട്ടോ ഞാൻ അവനെ ആദ്യമായിട്ട് കാണുന്നതും ഞങ്ങൾ കൂട്ടാവണത്. ഞാൻ ഒട്ടും പ്രതീക്ഷയും കൂടി ഇല്ല ഇത്രയും നാൾ കഴിയുമ്പോൾ അവൻ്റെ കല്യാണത്തിന് തന്നെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നു. ഇതാണ് നമ്മുടെ ടിന്റു ചേച്ചി. ടിന്റു ചേച്ചിൻ്റെ കല്യാണത്തിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതൊക്കെ, അതും പത്തൊമ്പത് വർഷം മുമ്പ്. ഈ ചേച്ചിമാരൊക്കെ എൻ്റെ ദീദിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവർക്കും അത്ഭുതമായിരുന്നു എന്നെ അവിടെ കണ്ടിട്ട്. എന്നോട് ചോദിക്കുക, നീ എന്താ ഇവിടെ കല്യാണത്തിന് വന്നേക്കണതെന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ ടിന്റു ചേച്ചിൻ്റെ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ട് ഒരാളെ കാണാൻ വേണ്ടി വന്നേക്കണേണ്. അങ്ങനെ നേരിൽ കണ്ട്, പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും മിണ്ടാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. കല്യാണ വീടുമായിട്ട് അവിടെ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അവിടെ നിൽക്കണ സമയത്തൊക്കെ ഫേസൊക്കെ ഒരുപാട് മാറിയിട്ട് എൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് സെവൻത്തിൽ പഠിക്കുന്ന പ്രായത്തിൽ ആ ഫേസൊക്കെ തന്നെ ഉള്ളുവായിരുന്നു. പിന്നെ അന്നത്തെ ഒരു ഡേ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ കുറേ നാളത്തേറ്റൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടപ്പോൾ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.